തിരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ പരമാവധി വോട്ടുകൾ സമാഹരിക്കാനുള്ള പ്രചാരണത്തിലാണ് കണ്ണൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമായി അറിയപ്പെടുന്ന മട്ടന്നൂരിലും ധർമ്മടത്തും കെ സുധാകരൻ നാലാം വട്ടവും വോട്ടഭ്യർത്ഥിച്ച് സന്ദർശനം നടത്തി. ആവേശകരമായ സ്വീകരണമാണ് വോട്ടർമാർ കണ്ണൂരിന്റെ കെ എസിന് നൽകിയത്.
എന്താ സ്ഥിതി?
കണ്ണൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ വോട്ടഭ്യർത്ഥിച്ച് എവിടെ സന്ദർശനം നടത്തിയാലും മുഴങ്ങുന്ന മുദ്രാവാക്യമാണിത്. കണ്ണൂരിന്റെ കെ എസിനെ ജനം ഏറ്റെടുത്തു കഴിഞ്ഞു. സി പി എം ശക്തി കേന്ദ്രമായ ധർമ്മടം നിയോജകമണ്ഡലത്തിൽ സ്ത്രീകളും കുട്ടികളും യുവജനങ്ങളും ഉൾപ്പെടെയാണ് കെ സുധാകരനെ വരവേറ്റത്. വോട്ടഭ്യർത്ഥനയ്ക്ക് ശേഷം വോട്ടർമാർക്കൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാനും കെ സുധാകരൻ സമയം കണ്ടെത്തുന്നുണ്ട്.
അത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടം നിയോജകമണ്ഡലത്തിൽ എൽ ഡി എഫിനായിരുന്നു മുൻതൂക്കം. അത് ഇത്തവണ മറികടക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ്. മട്ടന്നൂരിലെ കെ സുധാകരന്റെ വാഹനജാഥ Uma Thomas M L A ഉദ്ഘാടനം ചെയ്തു. കനത്ത മഴയെ തുടർന്ന് സന്ദർശനം അല്പം വൈകിയെങ്കിലും പ്രവർത്തകരുടെ ആവേശത്തിന് ഒട്ടും കുറവുണ്ടായിരുന്നില്ല.
അപ്പോൾ നമ്മളോടെല്ലാം പറഞ്ഞത് നമ്മളോടെല്ലാം ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ പറഞ്ഞു.
രാത്രിയിലും പ്രവർത്തകർ ആവേശത്തോടെ കെ സുധാകരനെ വരവേറ്റു. അർദ്ധരാത്രിയോടെ എടയന്നൂരിലാണ് പര്യടനം സമാപിച്ചത്. യദുൽ സുരേഷിനൊപ്പം ധനിത്ലാൽ S M B, Jaihind news, Kannur.